ചുമടുതാങ്ങി ജീവിതത്തിന്റെ തെളിമ.
ഗംഗാരേട്ടൻ എന്തോ മാനസിക പ്രയാസമുണ്ടെന്ന് കുട്ടപ്പായി പറഞ്ഞു, ശരിയാണോ?
എന്തു പ്രയാസം എൻ്റെ പ്രകാശേ? നമ്മൾക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ തെളിഞ്ഞു വരും. അത് കാണുമ്പോൾ ചിലർക്കൊരു വല്ലായ്മ, അത്രയേ ഉള്ളൂ.
ആ, ഇത് തന്നെയാണ് അവൻ പറഞ്ഞത്. ഗംഗാരേട്ടൻ ഒരന്തവുമില്ലാതെയാ സംസാരിക്കുന്നതെന്ന്.
എന്നും ഒരാൾ ഒരുപോലെ ഇരിക്കുമോ? അങ്ങനെ തന്നെ ഇരിക്കണമെന്നാ എല്ലാവരുടെയും ആഗ്രഹം. എനിക്ക് മാറ്റമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നു. ബേബി ചേച്ചിക്കും കുട്ടപ്പായിക്കും തോന്നുന്നു. അനാമിക ഇക്കാര്യം അറിഞ്ഞിട്ടില്ല. അവൾ അറിഞ്ഞെങ്കിൽ അവൾക്കും തോന്നിയേനെ.
എനിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് കണ്ടവരോടെല്ലാം നടന്നു പറയുക ബേബി. കുട്ടപ്പായി അവനാലാവുന്നത് ചെയ്യുന്നു. പ്രകാശ് പറ, എന്തു മാറ്റമാണ് എനിക്കുള്ളത്?
ഗംഗാരേട്ടാ, നിങ്ങളിപ്പോൾ സ്റ്റേജിൽ നാടകത്തിന് പറയുന്ന ഡയലോഗ് പോലെയാണ് സംസാരിക്കുന്നത്. പണ്ട് നിങ്ങൾ അങ്ങനായിരുന്നോ?
നല്ലതുപോലെ വർത്താനം പറയാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഗംഗാധരൻ എന്നും താഴേക്കിടയിൽ ബുദ്ധിയില്ലാത്തവനായി കിടക്കണം. ആ, സംസാരിച്ചാൽ ശരിയാവില്ല, ഞാൻ പോകുന്നു.
പെട്ടെന്നുണ്ടായൊരു മാറ്റമാണ് അനു ചേച്ചി. എന്നോട് ഒരു ദിവസം കഴിഞ്ഞയാഴ്ച സംസാരിക്കുമ്പോൾ സകലതും നാടക ഡയലോഗ്, അതും ഫിലോസഫി.
എന്തെങ്കിലും തക്കതായ കാരണം കാണും കുട്ടപ്പായി. ഗംഗാരേട്ടനൊരു പാവമാ, മനസ്സിലൊന്നും വെച്ച് പെരുമാറില്ല.
ആ ടീച്ചർ കൊളുത്തിയ തിരിയാണ് ഇപ്പൊ ഇങ്ങനെ കത്തി കാണുന്നത്. ഞാൻ കോടീശ്വരനായി, എനിക്ക് ഭയങ്കര മാറ്റമാണ് എന്നൊക്കെ ഗംഗാരേട്ടനോട് പറഞ്ഞു. എന്നെ പരീക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതാണ്. ഇപ്പോ ഇതായി സ്ഥിതി.
നാട്ടിൻ പുറത്തുകാരന്റെ ചെറിയ ചില കുന്നായ്മകളുണ്ടെന്നല്ലാതെ ഗംഗാരേട്ടൻ നല്ല ആളാ. ബേബി ചേച്ചിക്കിതെന്തു പറ്റി ഇങ്ങനെ വളഞ്ഞ വഴി ചിന്തിക്കാൻ?
അനുചേച്ചി, പണിക്കര് സാറ് പറയത്തില്ലേ, തല പോയാലും വളഞ്ഞ വഴിക്ക് പോകരുതെന്ന്. അങ്ങനെ വക്രത കാണിച്ചാൽ അത് തിരിച്ചടിക്കും. അതിന്റെ ദൃഷ്ടാന്തമാണിത്.
നീ ഇത് പ്രകാശേട്ടനോടും ഫാദറിനോടും പറഞ്ഞോ? അവരെ അറിയിക്കണം.
ആ, ആദ്യം ഞാൻ എൻ്റേതായൊരു പരിശ്രമം നടത്തി. കുറെ നേരം സംസാരിച്ചു. ഗംഗാരേട്ടൻ പറയുന്നത് കടുകട്ടി ഫിലോസഫി. എനിക്കൊരക്ഷരം മനസ്സിലായില്ല. അപ്പോ ഞാൻ പ്രകാശേട്ടനോട് പറഞ്ഞു.
എന്നിട്ട് എന്തായി? പ്രകാശേട്ടൻ സംസാരിച്ചോ? പിന്നെ നീ ചോദിച്ചോ?
ചോദിച്ചു. പ്രകാശേട്ടൻ പറഞ്ഞത് എന്തോ വലിയ മാറ്റം ഗംഗാരേട്ടനുണ്ടെന്നാ. ഞാൻ പറഞ്ഞാൽ തലക്കടി കൊണ്ട പോലെ ഒരു മാറ്റം.
കൗണ്ടർ വരുന്നുണ്ടല്ലോ.
പുള്ളി വല്ലതും അറിഞ്ഞിട്ടുണ്ടോ എന്തോ. കൗണ്ടറേ, വണക്കം.
வணக்கம் மேடம். குட்டப்பாய், மத்தியானத்துக்கு அப்புறம் உன்னுடைய மேனேஜர் வருவாங்க. சில பேப்பரில் சைன் பண்ணணும்.
ശരി മാമ, ഞാനിവിടെ കാണും.
കുട്ടപ്പായുടെ മാനേജരോ? ഇവന് മാനേജരും ഉണ്ടോ?
குட்டப்பாய்க்கு சொந்தமாக ஒரு கம்பெனி இருக்குப்பா, ரெஜிஸ்டர்டு கம்பெனி. அதுக்கு வேற ஆஃபீஸும் இருக்குது, அதுவும் கொல்லத்திலே தான்.
എനിക്കൊന്നും അറിഞ്ഞൂടാ ചേച്ചി. മാമൻ എല്ലാം നോക്കി നടത്തുന്നു. പറയുന്നിടത്ത് ഞാൻ ഒപ്പിട്ട് കൊടുക്കും.
കുറച്ചുനാള് കഴിയുമ്പോ കുട്ടപ്പായി തനിച്ച് ബിസിനസ്സൊക്കെ നോക്കും. കോട്ടും ടൈയുമൊക്കെ കെട്ടി കാറിൽ വന്നിറങ്ങും.
ஆ, அதுதான் என்னுடைய கனவு. அது பார்த்தால் போதும் எனக்கு. பிஸ்னஸ் வளரும்போது குட்டப்பாய் என் கூட வருவான்.
ഞാൻ വരത്തില്ല മാമ. ഇതാണ് എൻ്റെ ദൈവം പിറന്ന നാട്, പണിക്കര് സാറിന്റെ നാട്. ഇവിടം വിട്ട് ഞാൻ എങ്ങോട്ടുമില്ല.
അതൊക്കെ നന്നായി വരും. കൗണ്ടറെ, നമ്മുടെ ഗംഗാരേട്ടനെ കണ്ടായിരുന്നോ?
பார்த்தேன் மேடம், ரொம்ப சீரியஸ். எழுத்தாளர் மாதிரி கம்பீர டயலாக். நான் அப்படியே ஷாக் ஆகிவிட்டேன். ஒரு பதிலும் வரவில்லை. கங்காதரன் கேட்கிறதுக்காக நிற்கவும் இல்லை. வேகமாக நடந்து போய்விட்டான்.
ഫാദർ എന്നെ രക്ഷിക്കണം. എൻ്റെ തെറ്റ് തന്നെയാണ്, സംശയമില്ല. പക്ഷെ ഇപ്പോ എൻ്റെ പിടി വിട്ടുപോയി.
എന്നോട് പ്രകാശും കുട്ടപ്പായും ഒക്കെ പറഞ്ഞു. കുറച്ച് നല്ല ഭാഷയിൽ ഗംഗാധരൻ സംസാരിക്കുന്നു. അതയാൾ ഏതോ കാലത്ത് ശീലിച്ചതായിരിക്കും. അതിപ്പോ സജീവമായി. അതിലെന്തിനാണ് ഇത്ര ആധി?
അതല്ല ഫാദർ, മുമ്പൊക്കെ കളിയും തമാശയൊക്കെയായി വീട്ടിൽ നല്ല സന്തോഷമായിരുന്നു. ഇപ്പോ വലിയ സീരിയസ് ആണ്. സമയം കിട്ടുമ്പോഴൊക്കെ ലൈബ്രറിയിലാണ്. വീട്ടിൽ വന്നാലും വായന തന്നെ.
ഇതൊക്കെ ആരാണ് ആഗ്രഹിക്കാത്തത് ടീച്ചറേ? ഇത് കാണുന്ന കുട്ടി ഗംഗാധരനെ അനുകരിക്കും. അവളും നല്ല വായനക്കാരിയാകും.
ഓ, അവളോട് ഇപ്പോഴും കളിയും ചിരിയൊക്കെ ഉണ്ട്. എന്നോടാണ് അകൽച്ച.
കുട്ടപ്പായിയെ പരീക്ഷിക്കാൻ വിട്ടു എന്നാണ് കുട്ടപ്പായി പറഞ്ഞത്. ടീച്ചറുടെ അത്തരം പ്രവൃത്തികൾ ഗംഗാധരന് തീരെ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല.
അതെന്നോട് പറഞ്ഞാൽ ഞാൻ തിരുത്തുമല്ലോ ഫാദർ. പക്ഷെ ഒന്നും പറയുന്നില്ല.
ബേബി ടീച്ചറോട് സംസാരിക്കുന്നതേയില്ലേ?
ഇല്ല.
അവഗണിക്കുന്നുണ്ടോ?
വീട്ടുകാര്യങ്ങൾ പറയും. എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ വാങ്ങിത്തരും. പക്ഷെ അതല്ലല്ലോ ജീവിതം.
ടീച്ചറേ, ഇതിനു പരിഹാരം ടീച്ചർ തന്നെ കണ്ടെത്തണം. മറ്റാർക്കും ഇതിലൊന്നും ചെയ്യാനാവില്ല. സ്വന്തമായി ചിന്തിച്ച് ടീച്ചർ തന്നെ വഴി കണ്ടെത്തണം.
ആ.
ജീവിതത്തിൽ വരുന്ന ചില മാറ്റങ്ങൾ ചിലർക്ക് നല്ലതിനായിരിക്കും, അല്ലേ ഫാദർ?
ഗംഗാധരന്റെ കാര്യമാണെങ്കിൽ എനിക്കും തോന്നുന്നു പ്രകാശ് ശരിയാണെന്ന്.
എന്നാൽ കുട്ടപ്പായിക്ക് തോന്നുന്ന ഒരു കാര്യം പറയട്ടെ?
ആ, പറഞ്ഞോളൂ.
എന്തിനാണ് അനുവാദം?
എനിക്ക് തോന്നുന്നു ഗംഗാരേട്ടനിൽ ഇതൊരു താൽക്കാലിക പ്രതിഭാസമാണ്. പഴയ വർത്തമാനവും സ്വഭാവവും തിരികെ വന്നേക്കാം.
എനിക്കങ്ങനെ തോന്നുന്നില്ല കുട്ടപ്പായി. മനുഷ്യർക്കങ്ങനെ സ്വിച്ചിട്ട പോലെ മാറാനാവുമോ?
മാറാനാവും പ്രകാശ്. ഇത് ഗംഗാധരന്റെ സഹജ സ്വഭാവമാണോ എന്ന് നമ്മൾ അന്വേഷിക്കണം. എന്നെങ്കിലും അയാൾ ഇതുപോലെ ജീവിച്ചിരുന്നോ എന്നറിയണം.
ഫോൺ ചെയ്യുമ്പോ ഞാൻ അമ്മയോട് ചോദിക്കാം. ഇവിടെയായിരുന്നു കല്യാണം വരെ ഗംഗാരേട്ടൻ.
ഒരു 10ാം ക്ലാസ് വരെ ഞാനിവിടെ ഉണ്ടായിരുന്നു. എനിക്ക് പഠിത്തവും കളിയുമല്ലാതെ ലോകസമ്പർക്കം ഉണ്ടായിരുന്നില്ല.
ഇപ്പോഴത്തെ മാറ്റം നന്മയിലേക്കായതിനാൽ വലിയ ആശങ്ക വേണ്ട. പക്ഷെ ആള് നോർമലല്ല എന്ന് ടീച്ചർ പറയുന്നുണ്ട്.
ആദ്യം ബേബി ടീച്ചർ നോർമലാവട്ടെ, പിന്നെ നോക്കാം ഗംഗാരേട്ടന്റെ കാര്യം.
ഇപ്പോൾ കേട്ടത് ചുമടുതാങ്ങി ജീവിതത്തിന്റെ തെളിമ.
രചന ശ്രീകുമാർ മുഖത്തല. ശബ്ദം നൽകിയവർ PA Biju, M Sivakumar, Santhosh Thirumala, Sandeep Suresh, Sevil Jihan, Sushama Anil, Biju Kalluvathukkal.